സ്കാനിങ്ങിന് പോകുന്ന അന്ന് രാവിലെ ഞങ്ങൾ പോകുന്ന സമയത്ത് ഒരാൾ ഞങ്ങളുടെ കയ്യിലൊരു കൃപാസനം പത്രം കൊണ്ടുവന്ന് തന്നു. അത് കണ്ടപ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമായി. ഓൾറെഡി ഇവളുടെ റിപ്പോർട്ട് ഞാൻ പൊതിഞ്ഞു വെച്ചിരിക്കുന്നതും ഒരു കൃപാസനം പത്രത്തിലാണ്. അപ്പം രണ്ടാമതൊരു പത്രം കൂടെ കിട്ടിയപ്പോൾ എനിക്ക് ഉറപ്പായി മാതാവ് കൂടെ വരുന്നുണ്ടെന്ന്. അത് കഴിഞ്ഞു സ്കാനിങ് റൂമിലേക്ക് മോളുടെ കൂടെ എന്നെയും കയറ്റിയപ്പോൾ ഞാൻ ചോദിച്ചു, ഈ പത്രം അകത്ത് വെക്കാമോ എന്ന്. അപ്പോൾ അവർ പറഞ്ഞു മോളുടെ തലയുടെ അടിയിൽ വെച്ചോളാൻ പറഞ്ഞു. അപ്പോൾ പെട്ടെന്ന് പുറകിൽ നിന്ന് ഞാൻ കാണുന്നില്ല, ഒരാൾ ചോദിക്കുകയാണ് നിങ്ങൾ ഉടമ്പടിയിലാണോ എന്നൊക്കെ. അപ്പോൾ തിരിഞ്ഞു നോക്കി ഞാൻ കണ്ടില്ല, ടെക്നീഷ്യനാണ്, ടെക്നീഷ്യനും ഉടമ്പടി എടുത്ത ഒരാളാണ്. അപ്പോൾ എനിക്ക് ഉറപ്പായി മാതാവ് ഇവിടെ പ്രസൻ്റാണ് എന്നുള്ളത്. മോളുടെ സ്കാനിങ് തുടങ്ങി. ആദ്യ 3 മിനിറ്റിൽ അവൾ ചാടി എണീറ്റു, സ്കാനിങ് നിർത്തി. 2 പ്രാവശ്യവും നടന്നില്ല. അവർ ഞങ്ങളോട് പൊക്കോളാൻ പറഞ്ഞു. പക്ഷേ പത്രം അവിടെയുണ്ട്, മാതാവും അവിടെയുണ്ട്. പോവാൻ ഞങ്ങൾ തയ്യാറല്ലായിരുന്നു. ഞങ്ങൾ കുറച്ച് നേരം കൂടെ അവിടെ വെയിറ്റ് ചെയ്തു. അത് കഴിഞ്ഞ് അവൾ കംഫർട്ടബിൾ ആയപ്പോൾ ഞങ്ങൾ എടുത്തു. അന്നേരം പിന്നെയും മോളിങ്ങനെ അസ്വസ്ഥത പ്രകടിപ്പിച്ചപ്പം ഞാൻ അവളോട് പറഞ്ഞു, പത്രം ഇവിടെയുണ്ട്, മാതാവ് ഇവിടെയുണ്ട്, മോൾ ശ്രദ്ധിച്ചാൽ മോൾക്ക് മാതാവിൻ്റെ മുല്ലപ്പൂവിൻ്റെ ഗന്ധം കിട്ടും, കൊച്ച് ശ്രദ്ധിക്കാൻ പറഞ്ഞു. കൊച്ച് ശ്രദ്ധിച്ച് കിടന്നു. കുറച്ച് സമയം എടുത്തെങ്കിലും അവളുടെ ആ സ്കാൻ സക്സസ്ഫുള്ളായി കംപ്ലീറ്റായി. പിറ്റേന്നാണ് അതിൻ്റെ റിപ്പോർട്ട് വരുന്നത്. അപ്പം റിപ്പോർട്ട് വരാനായിട്ട് കാത്തിരിക്കുന്നതിന് മുമ്പ് തന്നെ ഡോക്ടർ പോയി ഇമേജസ് എല്ലാം ചെക്ക് ചെയ്തു. അപ്പോൾ അതെല്ലാം ക്ലിയർ ആണെന്ന് ഡോക്ടർ പറഞ്ഞു. അത് കഴിഞ്ഞ് പിറ്റേന്ന് റിപ്പോർട്ടിനായി ചെന്ന സമയത്ത് ഇവർ അയച്ചു തന്ന PDF ഞാനൊരു ഡോക്ടർക്ക് അയച്ചു കൊടുത്തിരുന്നു. അപ്പോൾ ആ ഡോക്ടർ എന്നോട് പറഞ്ഞു, ഇത് ഭയങ്കര മിറക്കിളാണല്ലോ നടന്നിരിക്കുന്നത്, ഒട്ടും ഹെമാൻജിയോമ ലീഷൻസ് ഒന്നും അതിൽ കാണുന്നില്ല എന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾക്കതൊരു ഭയങ്കര അതിശയമായിരുന്നു. മോളുടെ ഡോക്ടർ ഹിന്ദുവാണ്. ഡോക്ടറും ഞങ്ങളോട് പറഞ്ഞു, മോൾക്ക് ഹെമാൻജിയോമ എന്ന് പറഞ്ഞൊരു പ്രോബ്ലം ഇല്ല, അത് മാതാവ് ദൈവം കൊടുത്തൊരു വലിയൊരു സൗഖ്യമായി കരുതുന്നു എന്ന് പറഞ്ഞു.